നമസ്കാരം. സാധാരണ പോലെ ഇന്നും പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം വാട്സാപ്പ് ഒന്ന് പരിശോധിച്ചു. രാവിലെ തന്നെ നോക്കുമ്പോൾ നെടുമ്പാശ്ശേരിയിലെ മാധ്യമ പ്രവർത്തകരുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ സുഹൃത്ത് ഷെയർ ചെയ്തിരിക്കുന്ന ഒരു സംഭവമാണ് മനസ്സിനെ ഏറെ വേദനിപ്പിച്ചത്. വിമാനത്താവളത്തിന് സമീപം റോഡിലുണ്ടായ തർക്കത്തെ തുടർന്ന് ഒരു യുവാവ് കൊല്ലപ്പെട്ടിരിക്കുന്നു. തുറവൂർ സ്വദേശി ഐവിൻ ജിജോ, 24 വയസ്സേയുള്ളൂ ആ യുവാവിന്. വിമാനത്താവളത്തിന് സമീപം ഒരു ഹോട്ടലിൽ ഷെഫായി ജോലി ചെയ്യുകയായിരുന്നു യുവാവ്. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങും വഴി ഇന്നലെ രാത്രി ഏതാണ്ട് 11 മണിയോട് കൂടിയിട്ടാണ് ദാരുണമായ സംഭവമുണ്ടായത്. അതൊന്നുമല്ല ഞാൻ പറഞ്ഞു വന്നത്, ആ സംഭവത്തിൽ യുവാവിനെ കൊലപ്പെടുത്തിയ പ്രതികൾ ആരെന്നറിഞ്ഞപ്പോഴാണ് മനസ്സിൽ ഏറെ നിരാശ തോന്നിയത്. 2 CISF ജവാന്മാർ, വിമാനത്താവളത്തിൽ ജോലി ചെയ്യുന്ന 2 CISF ജവാന്മാരാണ് ഈ യുവാവിൻ്റെ കൊലയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചത് എന്നറിഞ്ഞപ്പോൾ മനസ്സ് ഏറെ നിരാശപ്പെട്ടു എന്ന് പറയാതെ വയ്യ. കാരണം യുവാവുമായി റോഡിൽ തർക്കമുണ്ടാകുന്നു രണ്ടുപേർ. സ്വാഭാവികമായും ഇതുപോലെയുള്ള തർക്കങ്ങൾ നമ്മുടെയൊക്കെ റോഡുകളിൽ സാധാരണമാണ്. സൈഡ് കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ കൂടി തർക്കങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അതൊന്നും ഇത്ര വലിയ പ്രശ്നങ്ങളിലൊന്നും എത്തിപ്പെടാറില്ല. ഇത് ഈ യുവാവുമായി ഇന്നലെ രാത്രിയുണ്ടായ തർക്കത്തെ തുടർന്ന് ഇവർ വലിയ പ്രശ്നത്തിലേക്ക് നീങ്ങുന്നു. ഇവർ വണ്ടി എടുക്കാൻ നോക്കുമ്പോൾ യുവാവ് ആ വണ്ടിയുടെ മുന്നിൽ കയറി ആ മുന്നിലേക്ക് എടുക്കാൻ കഴിയാതെ തടസ്സപ്പെടുത്തി നിന്നു. പക്ഷേ യുവാവിനെ തട്ടിമറിച്ചുകൊണ്ട് വണ്ടി ഇവർ മുന്നോട്ടെടുത്തു, കാറ് മുന്നോട്ടെടുത്തു. കാറിൻ്റെ മുകളിലേക്ക് ഇടിച്ചു വീണ ഈ യുവാവ് ജിജോ കാറിൻ്റെ ബോണറ്റിൽ പിടിച്ച് ഇങ്ങനെ കിടന്നു. മരണത്തിനും ജീവിതത്തിനുമിടയിൽ ഒരു യുവാവിൻ്റെ പിടച്ചിൽ. ആ ബോണറ്റിൽ പിടിച്ചു കിടന്ന യുവാവ് ഏതാണ്ട് 1 കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ ബോണറ്റിൽ നിന്നും തെറിച്ച് താഴേക്ക് വീഴുന്നു. പിന്നീട് ഈ റോഡിൽ വെച്ച് തന്നെ യുവാവ് ദാരുണമായി മരിക്കുകയാണ്. എത്ര ഹൃദയ വേദനയോട് കൂടിയിട്ടാണ് നമുക്ക് ഈ വാർത്ത കേൾക്കാൻ കഴിയുക. കാരണം ജവാന്മാർ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് രാജ്യസ്നേഹവും അതുപോലെ അവരോടുള്ള പ്രത്യേക സ്നേഹവുമാണ് കടന്നു വരുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമൊക്കെ ഈ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടായപ്പോഴൊക്കെ നാം അത് കണ്ടതാണ്. നമ്മുടെ അതിർത്തിയിലോ മറ്റെവിടെയെങ്കിലും വെച്ച് ഒരു ജവാന് പരിക്കേറ്റുന്നു അല്ലെങ്കിൽ ജീവഹാനി, വീരമൃത്യു സംഭവിച്ചു എന്നൊക്കെ കേൾക്കുമ്പോൾ ഏതൊരു പൗരൻ്റെയും ഏതൊരു ഭാരതീയൻ്റെയും മനസ്സിൽ ഒരു നിമിഷമെങ്കിലും ഒരു തേങ്ങലുണ്ടാകുന്നു എന്നത് നമുക്ക് പറയാതിരിക്കാനാവില്ല, അല്ലെങ്കിൽ അതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ അത്രത്തോളമാണ് നമ്മൾ ഈ ജവാന്മാരെയൊക്കെ സ്നേഹിക്കുന്നത്. ഒരു വർഷം മുൻപ് എൻ്റെ കാശ്മീർ യാത്രയിലാണ് ജവാന്മാരുടെ, പട്ടാളക്കാരുടെ ഏറ്റവും കൂടുതൽ സ്നേഹത്തിൻ്റെ ആ ഒരു അനുഭവം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് പുൽവാമയിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ റോഡിൽ നിറയെ പട്ടാളക്കാരെ നമുക്ക് കാണാൻ കഴിയും. റോഡിലൂടെ വാഹനത്തിൽ സഞ്ചരിക്കുകയും മറ്റും ചെയ്യുന്ന പട്ടാളക്കാർ. ഞങ്ങളുടെ വാഹനത്തിലിരുന്ന് ഞങ്ങളോടൊപ്പമുണ്ടായിരുന്ന കുട്ടികൾ അവരെ കൈവീശി കാണിക്കുമ്പോൾ എത്ര സ്നേഹത്തോടു കൂടിയിട്ടാണ് അവർ പ്രത്യഭിവാദ്യം ചെയ്യുന്നത് എന്നത് നമുക്ക് മനസ്സ് കുളിരണിയിക്കുന്ന കാഴ്ചയാണ്. അതുപോലെ ശ്രീനഗറിലും ഹസ്രത് ബാൽ പള്ളിയിലുമൊക്കെ ചെന്നപ്പോൾ പട്ടാളക്കാരുമായി നമ്മൾ അങ്ങോട്ട് സംസാരിക്കാൻ നമ്മളൊന്ന് ശ്രമിച്ചാൽ തന്നെ അവർ വളരെ സ്നേഹപൂർവ്വം നമ്മളോടൊപ്പം ഫോട്ടോ എടുക്കാൻ പോലും അവർ തയ്യാറാകുന്ന ചില കാഴ്ചകളും ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. ഞങ്ങൾക്ക് അനുഭവമുണ്ട്, സ്വന്തമായ അനുഭവമുണ്ട്. ഞാനിത് പറഞ്ഞു വന്നത് പട്ടാളക്കാരെയൊക്കെ സംബന്ധിച്ച് അവർ ഇങ്ങനെ സ്നേഹമില്ലാത്തവരാണ് എന്നൊക്കെ പറയുന്ന ചില ആളുകളെയൊക്കെ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ അങ്ങനെയല്ല. അവർ പട്ടാളക്കാർ രാജ്യത്തെ സ്നേഹിക്കുന്നവരും രാജ്യത്തെ പൗരന്മാരെ സ്നേഹിക്കുന്നവരുമാണ്. പക്ഷേ അവർക്കിടയിലാണ് ഇതുപോലെ ചില ആളുകൾ ക്രിമിനൽ സ്വഭാവവുമായി നിലനിൽക്കുന്നത് എന്നത് രാജ്യത്തെ പട്ടാള സംവിധാനത്തെ പോലും ദുഷിപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ അതിന് അപവാദമുണ്ടാക്കുന്നതാണ് എന്ന് പറയാതെ വയ്യ. ഇതുകൊണ്ടൊക്കെയാണ് ചില സ്ഥലങ്ങളിൽ പട്ടാള ക്യാമ്പൊക്കെ വരുന്നു എന്ന് കേൾക്കുമ്പോൾ എനിക്ക് അനുഭവമുണ്ട്. 2007 എൻ്റെ നാടിനടുത്ത് ഒരു പട്ടാള ക്യാമ്പ് വരുന്നു എന്ന് കേട്ടപ്പോൾ ആളുകൾ ഒന്നടങ്കം റോഡിലിറങ്ങി ഇത് പറ്റില്ല എന്ന് പറഞ്ഞ് പ്രതിഷേധിക്കുന്ന കാഴ്ച നേരിട്ട് കണ്ടിട്ടുണ്ട്. ഒരുപാട് പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട് അന്ന്. അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത് തന്നെ ഇത്തരം ചില പട്ടാളക്കാരെ മുൻനിർത്തി അല്ലെങ്കിൽ ഈ അനുഭവങ്ങൾ പൊതുസമൂഹത്തിന് ഉള്ളത് കൊണ്ടാണ് എന്ന് പറയാതെ വയ്യ. അങ്ങനെ അതുകൊണ്ട് ഞാനിത് പറഞ്ഞു വന്നത് ഇത്തരം മിലിറ്ററി എന്ന് പറയുന്നത് ഇവർ രാജ്യസ്നേഹത്തോടൊപ്പം രാജ്യത്തിൻ്റെ അതിർത്തികൾ കാത്തുസൂക്ഷിക്കുക അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ സ്വത്ത് കാത്തുസൂക്ഷിക്കുക എന്നതോടൊപ്പം പൗരനോട്, രാജ്യത്തെ പൗരനോട് അവർക്ക് ബാധ്യതയുണ്ടാകണം. പൗരനോട് ഏറ്റവും അടുത്ത് പെരുമാറാൻ ഇവർക്ക് കഴിയണം. അതുപോലെ തന്നെ ഇതുപോലെയുള്ള പട്ടാളക്കാരോട് സ്നേഹപൂർവ്വം പെരുമാറാൻ നമുക്കും കഴിയണം. ബഹുമാനത്തോടു കൂടി അവരോട് ഇടപഴകാൻ കഴിയണം. ചിലപ്പോൾ ചില സന്ദർഭങ്ങളിലൊക്കെ ഇതുപോലെയുള്ള ചില കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ഇവർ പട്ടാളക്കാരാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. ഇവർ യൂണിഫോമിലൊന്നും ആയിരിക്കില്ല സാധാരണഗതിയിൽ. അങ്ങനെ ചില സന്ദർഭങ്ങളിൽ അവർ യൂണിഫോമിലൊക്കെ ആണ് എങ്കിൽ എന്തെങ്കിലും വീഴ്ചകൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടായാൽ പോലും നാം ക്ഷമിക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ സാധാരണക്കാരാണ് എന്ന രീതിയിൽ ഇവരോട് ബന്ധപ്പെടുന്ന സന്ദർഭങ്ങളും പൊതുജനത്തിന് ഉണ്ടാകാറുണ്ട്. എന്തായാലും മനസ്സിനെ പിടിച്ചുകുലുക്കുന്ന അല്ലെങ്കിൽ മനസ്സിന് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു ദുരന്തമായി ജിജോയുടെ മരണം നിലനിൽക്കുന്നു. ഇതുപോലെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ പട്ടാളക്കാർ ആത്മസംയമനം പാലിക്കാനും പൗരനോട് സ്നേഹപൂർവ്വം പെരുമാറാനും കഴിയുന്ന രീതിയിൽ നമ്മുടെ ജവാന്മാർ മാറണം. അല്ലെങ്കിൽ ഏതെങ്കിലും വളരെ ചുരുക്കം, ഞാനിത് പറയുമ്പോൾ നമ്മുടെ സേന ഒരിക്കലും ഇതുപോലെയുള്ളവരല്ല, എല്ലാവരെയും സ്നേഹിക്കുന്നവരാണ്. ഏതാനും ചില ആളുകൾ, വളരെ ചുരുങ്ങിയ ചില ആളുകൾ മാത്രമാണ് ഇത്തരം ചില സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ ഇതുപോലെയുള്ള സ്വഭാവങ്ങളുള്ളത്. അവരും തിരുത്തപ്പെടേണ്ടതായിട്ടുണ്ട്. അവരുകൂടി തിരുത്തപ്പെടുകയും നമ്മുടെ സേന അത് സ്നേഹത്തിന്റെ സേനയാണ് എന്നുകൂടി ലോകത്തിന് വെളിപ്പെടുത്താൻ നമുക്ക് കഴിയണം എന്നതാണ് ഈ സന്ദർഭത്തിൽ ഉണർത്തുവാനുള്ളത്.